ഒറ്റപ്പെടൽ മനുഷ്യരിൽ മാത്രമല്ല ജീവികളിലും വേദനാജനകമായ അവസ്ഥയുണ്ടാക്കാറുണ്ട്. അതിനുദാഹരണമാവുകയാണ് തെക്കൻ പടിഞ്ഞാറൻ Japan ഇൽ ഒരു Aquarium ത്തിൽ നടന്ന സംഭവം. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഈ Aquarium കുറച്ചുകാലം അടച്ചിട്ടിരുന്നു. ഇതോടെ ഇവിടേക്ക് വരാൻ സന്ദർശകരില്ലാതായി. എന്നാൽ ഇത്തരത്തിൽ സന്ദർശകരില്ലാതിരുന്നത് ഫിഷ് ടാങ്കിലുണ്ടായിരുന്ന Sunfish വിഭാഗത്തിൽപ്പെടുന്ന മത്സ്യത്തെ മാനസികമായി ബാധിച്ചു. മത്സ്യം ഭക്ഷണം കഴിക്കാതെയാവുകയും ഫിഷ് ടാങ്കിന്റെ മൂലകളിൽ ചെന്നിടിച്ച് ദേഷ്യം പ്രകടിപ്പിക്കാനും തുടങ്ങി. മത്സ്യത്തിന് എന്തെങ്കിലും അസുഖം ബാധിച്ചതാകാമെന്നാണ് Aquarium അധികൃതർ ആദ്യം കരുതിയത്. തുടർന്ന് നിരവധി മരുന്നുകളും പ്രത്യേക ഭക്ഷണങ്ങളുമൊക്കെ സൺഫിഷിന് നൽകി. എന്നാൽ ഇതൊന്നും ഫലം കണ്ടില്ല. അങ്ങനെയാണ് സന്ദർശകരില്ലാത്തതാകാം മത്സ്യത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമായതെന്ന് അധികൃതരിൽ ഒരാൾക്ക് തോന്നുകയും അവർ മനുഷ്യരുടെ ചിരിക്കുന്ന കട്ടൗട്ടുകൾ നിരത്തുകയും ചെയ്തത്. പിന്നാലെ പലതരത്തിലുള്ള യൂണിഫോമുകളും അവിടെ തൂക്കിയിട്ടു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സന്ദർശകർ തന്നെ കാണാനെത്തിയതാണെന്ന് കരുതി Sunfish പഴയ ഊർജ്ജം വീണ്ടെടുത്തു. ബോണി ഫിഷ് ഇനത്തിൽപ്പെടുന്നവയാണ് സൺഫിഷുകൾ. 247 മുതൽ 1000 കിലോ വരെ ഭാരമുള്ള ഈ മത്സ്യത്തിന്റെ ശരീരം മറ്റു മത്സ്യങ്ങളെക്കാൾ വ്യത്യസ്തമാണ്. ഒരു വെടിയുണ്ട പോലെ തോന്നിക്കുന്ന ഇവർ ഉപദ്രവകാരികളല്ല. Japan ഇലും തായ്വാനിലും മറ്റും സൺഫിഷിനെ ഭക്ഷിക്കാറുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.